തൃശൂർ എടുത്ത് സുരേഷ് ഗോപി. തൃശൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി മിന്നുന്ന ഭൂരിപക്ഷം നേടിയാണ് വിജയിച്ചത്. തെരഞ്ഞെടുപ്പിലും ആക്ഷൻ ഹീറോ ആയി സുരേഷ് ഗോപി. തൃശൂർ എടുത്ത് സുരേഷ് ഗോപി. അങ്ങനെ തെരഞ്ഞെടുപ്പിലും ആക്ഷൻ ഹീറോയായി സുരേഷ് ഗോപി തിളങ്ങുകയാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ ആരംഭിച്ച് ആദ്യ മിനിറ്റുകളിൽ എൽ ഡി എഫ് ലീഡ് പ്രകടിപ്പിച്ചെങ്കിലും പിന്നീട് ആദ്യ റൗണ്ടുകൾ പിന്നിട്ടപ്പോഴേക്കും സുരേഷ് ഗോപി ലീഡ് നേടുകയായിരുന്നു. തുടർന്നങ്ങോട്ട് എസ് ജിയുടെ തേരോട്ടമായിരുന്നു. എൻ ഡി എ പാളയത്തിൽ ആഹ്ലാദാരവങ്ങൾ നിറച്ച് ഒരു സൂപ്പർ ഹിറ്റ് സിനിമയുടെ ക്ലൈമാക്സ് രംഗങ്ങൾ പോലെ സുരേഷ് ഗോപി തൃശൂരിന്റെ വിജയത്തിടമ്പേറ്റി. എഴുപത്തി അയ്യായിരത്തിലേറെ വോട്ടുകൾക്കാണ് സുരേഷ് ഗോപി വിജയിച്ചത്. കേരളത്തിൽ താമര വിരിഞ്ഞതിന്റെ ക്രെഡിറ്റ് ഇനി സുരേഷ് ഗോപിക്ക് സ്വന്തം. സുരേഷ് ഗോപി ലീഡ് നില ഉയർത്താൻ തുടങ്ങിയതിനു ശേഷം ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ സുരേഷ് ഗോപി നേടിയ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിനേക്കാൾ ബഹുദൂരം മുന്നേറി നാല് ലക്ഷത്തിലധികം വോട്ടുകൾ നേടിയാണ് സുരേഷ് ഗോപി തൃശൂരിൽ ആധികാരിക വിജയം നേടുന്നത്. എഴുപത്തി അയ്യായിരത്തിലധികം ഭൂരിപക്ഷം. പ്രചാരണത്തിനിറങ്ങും മുൻപേ തന്നെ ഇത്തവണ തൃശൂരിൽ താമര വിരിയുമെന്ന ശക്തമായ ആത്മവിശ്വാസത്തിലായിരുന്നു എൻ ഡി എ പ്രവർത്തകർ. സുരേഷ് ഗോപി പങ്കെടുത്ത തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ തടിച്ചുകൂടിയ ജനക്കൂട്ടം വോട്ടാകുമോ എന്ന കാര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ സംശയം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും സുരേഷ് ഗോപിക്ക് അനുകൂലമായ തരംഗമുണ്ടായെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മുന്നണിയുടെ സ്വാധീനശക്തിക്കൊപ്പം സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ നിലപാടുകളും പ്രവർത്തനങ്ങളും വിലയിരുത്തപ്പെട്ടു. അതെല്ലാം തന്നെ അനുകൂലമായി എന്നു വേണം കരുതാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തുടർച്ചയായ കേരള സന്ദർശനവും വൻ ജനപങ്കാളിത്തത്തോടെയുള്ള പൊതുപരിപാടികളും വോട്ട് വർദ്ധിപ്പിക്കാൻ ഇടയാക്കി. സംസ്ഥാന നേതൃത്വത്തിലുള്ളതിനേക്കാൾ നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും സുരേഷ് ഗോപിക്കുള്ള അടുപ്പവും ബന്ധവും മകളുടെ വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുത്തതുമെല്ലാം നിരന്തരം വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ വ്യക്തിസവിശേഷതകളും താരപരിവേഷവും പ്രയോജനകരമായ രീതിയിൽ ഉപയോഗിക്കുന്നതിൽ ബി ജെ പി നേതൃത്വവും വിജയിച്ചു എന്നതിന് തെളിവാണ് സുരേഷ് ഗോപിയുടെ ചരിത്ര വിജയം. മുഖം നോക്കാതെ നിലപാടുകൾ പറയുകയും നാട്ടിലെ വിവിധ വിഷയങ്ങളിൽ വ്യക്തമായ നിലപാടുകളുണ്ട് എന്നതും ഒട്ടേറെ നിഷ്പക്ഷ വോട്ടർമാരെ ആകർഷിച്ചു എന്നും കരുതപ്പെടുന്നു. ഒപ്പം രാഷ്ട്രീയത്തിലെ വമ്പന്മാരെ തന്നെയാണ് പരാജയപ്പെടുത്തിയത് എന്നതും എസ് ജിയുടെ വിജയത്തിളക്കം വർദ്ധിപ്പിക്കുന്നു. ലീഡർ കെ കരുണാകരന്റെ മകനും നിലവിൽ എം പിയുമായ കെ മുരളീധരനും മൂന്ന് തവണ നിയമസഭയിലേക്ക് ജയിച്ചു കയറിയ തൃശൂരിന്റെ മുൻ എം എൽ എയും മന്ത്രിയുമായ വി എസ് സുനിൽകുമാറുമാണ് എസ് ജിയുടെ മുന്നിൽ അടിപതറിയത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ഈ വിജയത്തിന് തിളക്കമേറെയാണ്. കേരളത്തിന്റെ എം പിയായി പ്രവർത്തിക്കുമെന്നും പ്രജാദൈവങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കുമെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സുരേഷ് ഗോപി വിജയത്തിലേക്കെത്തിയതറിഞ്ഞ് എൻ ഡി എ പ്രവർത്തകർ മണ്ഡലത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ ആഹ്ലാദ പ്രകടനം നടത്തി. N C T V Puthukkad.